കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. പഠനം കഴിഞ്ഞയുടനെ ജോലി ലഭിക്കാൻ എന്ത് ചെയ്യണം? പലരും പഠനമൊക്കെ കഴിഞ്ഞ് വളരെ ആഹ്ലാദത്തോടെ ഉത്സാഹത്തോടെ പോയി പഠനമൊക്കെ കഴിഞ്ഞു. പഠനം കഴിഞ്ഞ് ജോലിയൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ അതേ കിടക്കുന്നു, ജോലിയില്ല. പഠിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ജോലിയില്ല. എഞ്ചിനീയറിംഗ് പഠിച്ചവരും ഡിഗ്രി എടുത്തവരും അല്ലാത്തവരൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുക, ജോലിയൊന്നും കിട്ടാണ്ട്. എന്തൊരു കഷ്ട. ലക്ഷങ്ങൾ മുടക്കി നമ്മൾ വലിയ സ്വപ്നത്തോടു കൂടിയൊക്കെ ജോലി കിട്ടാൻ വേണ്ടി പഠിച്ചു. പഠിച്ചു കഴിഞ്ഞാൽ ഉടനെ ജോലി കിട്ടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഞാൻ പണ്ട് ഒന്ന് രണ്ട് വീഡിയോകളിലൊക്കെ നേരത്തെ ചെയ്തിരുന്നു. ഞായറാഴ്ച ദിവസം സൂര്യഭഗവാനെ നോക്കി ജലമെടുത്ത് കയ്യിൽ വെച്ച് ദേഹതർപ്പണം നടത്തി നമ്മൾ പ്രാർത്ഥിച്ചാൽ കിട്ടും. ജോലി കിട്ടാനുള്ള പല മന്ത്രങ്ങളും ഞാൻ പലർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മൾ മുൻകാലങ്ങളിലെ വിദ്യ അഭ്യസിക്കുന്നത്, പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ സ്കൂളുകളിലൊക്കെ ഒരു വീട്ടിൽ 5ഉം 10ഉം കുട്ടികളുണ്ടാവും. അപ്പോൾ മുൻകാലങ്ങളിൽ വിദ്യ അഭ്യസിക്കുന്നത് എന്തിനാണ്? അറിവ് നേടാൻ വേണ്ടിയിട്ടായിരുന്നു പണ്ട് കാലത്ത്. ജോലിക്ക് വേണ്ടി മാത്രമൊന്നുമല്ല. മുഖ്യ ലക്ഷ്യം അറിവ് സമ്പാദിക്കുക എന്നതാണ്. ഉദ്യോഗം രണ്ടാമത്തെ ചിന്തയാണ്. അറിവ് സമ്പാദിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ. ഗുരുകുല വിദ്യാഭ്യാസത്തിലൊക്കെ അങ്ങനെയാണല്ലോ. അത് കഴിഞ്ഞ് അറിവൊക്കെ നേടിക്കഴിയുമ്പോൾ രണ്ടാമത്തെ ചിന്തയാണ് ഇനിയിപ്പോൾ ഒരു ജോലിയാവാം, ആ ജോലി കൊണ്ട് ജീവിക്കാം, അതൊരു ജീവിതമാർഗ്ഗമാവും എന്നുള്ളത് രണ്ടാമത്തെ ചിന്തയാണ്. പക്ഷെ ഇന്ന് ആധുനിക യുഗത്തില്, ഇന്നത്തെ യുഗത്തില് നേരെ മറിച്ചാണ്. ആദ്യം പഠിക്കുന്നത് ജോലി നേടാനാണ്, രണ്ടാമതാണ് അറിവ്. പഠിച്ച് ജോലിയൊക്കെ കിട്ടിക്കഴിയുമ്പോഴാണ് പഠിച്ചതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല എന്ന് നമുക്ക് തോന്നുന്നത്. പലരും പഠിച്ചു കഴിഞ്ഞ് ജോലിക്കൊക്കെ കയറി കഴിയുമ്പോൾ പഠിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം എന്താ? അറിവില്ല. ഈ പഠിച്ച പഠിപ്പിനെ കുറിച്ച് ജോലി കിട്ടിയപ്പോൾ അറിവില്ല. ഇപ്പൊ നമ്മളൊരു വണ്ടി ഓടിക്കാൻ അറിയണമെന്നുണ്ടെങ്കിൽ വണ്ടിയെക്കുറിച്ച് അറിയാവുന്നവരെ വണ്ടി ഓടിക്കാൻ പറ്റില്ല. വണ്ടിയുടെ ടയർ കേടായി കഴിഞ്ഞാൽ റോട്ടിൽ കിടക്കും. അത് സ്റ്റെപ്പിനി വെച്ചിട്ട് മാറ്റിയിടാനോ മറ്റു കാര്യങ്ങൾ അറിഞ്ഞാലല്ലേ നമുക്ക്. അതുപോലെയാണ് പഠിപ്പ്. ഇപ്പോൾ എന്തിനാണ് ഉന്നത വിദ്യാഭ്യാസമൊക്കെ നേടുന്നത്? എന്തിനു വേണ്ടിയാണ്? ജോലിക്ക് വേണ്ടി മാത്രമാണ്. ജോലി എന്തിനു വേണ്ടിയിട്ടാ? വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ അറിവിന് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് ഉന്നത വിദ്യാഭ്യാസ സ്ഥിതിയൊക്കെ ആകെ മാറി. എന്താണ് വിദ്യ അഭ്യസിക്കുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം ഉദ്യോഗപ്രാപ്തി തന്നെയാണ്. ഉയർന്ന ജീവിതം സ്വപ്നം കാണുന്നു എല്ലാവരും, ഉയർന്ന ജീവിത നിലവാരം സ്വപ്നം കാണുന്നു. ഓരോ വ്യക്തിയും ഉന്നത വിദ്യാഭ്യാസം കരസ്ഥമാക്കി ഉയർന്ന ശമ്പളവും സമൂഹത്തിൽ ആദരവും അംഗീകാരവും ലഭിക്കുന്ന ജോലി ആഗ്രഹിക്കുന്നു. ഏറ്റവും നല്ല പൊസിഷനിലുള്ള ജോലി, വൈറ്റ് കോളർ ഉദ്യോഗം, ഇതൊക്കെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആയാൽ ഓരോ വ്യക്തിയും എന്താണ്, വിദ്യ പൂർത്തിയായാൽ ഉടനെ അടുത്ത പടി തന്നെ റിസൾട്ട് വരാതെ പോലും ഇപ്പം എന്താണ്, ഓരോരുത്തർ റിസൾട്ട് വരും ഉറപ്പായിട്ട് സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിന് മുമ്പ് തന്നെ ജോലിക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു ഉടനെ ഉദ്യോഗത്തിന് പരിശ്രമിച്ചു തുടങ്ങുന്നു. കാരണം എഡ്യൂക്കേഷൻ ലോൺ എടുത്തിട്ടാണ് നമ്മൾ പഠിക്കണതേ. അപ്പോൾ ആ പഠിച്ചു കഴിഞ്ഞാൽ ലോൺ അടയ്ക്കണമെങ്കിൽ ജോലി കിട്ടിയ ഉടനെ അടച്ചു തുടങ്ങിയില്ലെങ്കിൽ ബാങ്കുകാർ നമ്മളെ ഇരുത്തി പൊറപ്പിക്കില്ല. അപ്പം അതുകൊണ്ട് വിദ്യ അഭ്യസിച്ച് ഉന്നത വിദ്യാഭ്യാസം എടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ജോലിയിലേക്ക് തേടുന്നു. അങ്ങനെ വരുമ്പോൾ ഓരോരുത്തരുടെയും സമയദോഷം പല പ്രശ്നങ്ങൾക്കും കാരണമാവും.
പഠിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന പ്രശ്നമൊന്നുമല്ല. ജോലി നേടിപ്പോകുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ഇൻ്റർവ്യൂവിൽ തോറ്റു, ചിലത് ശമ്പളം കുറച്ചാണ് കിട്ടുക, ചിലത് നാട്ടിലിഷ്ടപ്പെട്ട ജോലിയില്ല, ചിലത് വിദേശത്താണ്. വിദേശത്ത് കയറിപ്പോയി പൈസയൊക്കെ മുടക്കി അവിടെ ചെന്ന് കഴിയുമ്പോൾ വിദേശത്ത് ഉദ്ദേശിച്ച രീതിയിൽ ജോലിയില്ല. അപ്പോഴാണ് നമ്മൾ ഒന്നിനെക്കുറിച്ച് ചിന്തിക്കുക, സമയത്തെക്കുറിച്ച് ചിന്തിക്കുക. നമ്മുടെ സമയദോഷമാണോ ഈ ജോലി കിട്ടാൻ താമസം, അല്ലെങ്കിൽ ജോലി കിട്ടാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ തടസ്സം വരുന്നത്? അപ്പോൾ സമയദോഷത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കും. അപ്പോൾ നമ്മളതിൻ്റെ പ്രശ്നത്തിന് കാരണവും നമ്മൾ കണ്ടെത്തും. ആദ്യത്തെ ദശയിലെ ചൊവ്വയുടെ അപഹാരം, കുജാപഹാരം, ആദ്യത്തെ ദശയിലെ കുജന്റെ അപഹാരം, കേതുർദശയിലെ ശനിയുടെ അപഹാരം, ആദിത്യൻ ഇവയുടെ അപഹാരമൊക്കെ തടസ്സങ്ങൾക്ക്, നമ്മുടെ ജോലിക്ക് തടസ്സങ്ങളാണ്. ഇങ്ങനെയുള്ള അപഹാരകാലങ്ങളൊക്കെ നമുക്ക് ജോലി കിട്ടാൻ തടസ്സങ്ങൾ തന്നെയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പണ്ട് പറഞ്ഞിട്ടുള്ള പോലെ ഞായറാഴ്ച വ്രതം എടുക്കുക, ഞായറാഴ്ച വ്രതം, ഷഷ്ഠി വ്രതം എടുക്കുക. ആണുങ്ങളാണ് ആൺകുട്ടികളാണെന്ന് വിചാരിച്ചിട്ട് ഷഷ്ഠി എടുക്കാതിരിക്കേണ്ട നാണക്കേടൊന്നും. സ്ത്രീകൾക്ക് വേണ്ടി മാത്രമാണ് ഷഷ്ഠി എന്നാ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് ഷഷ്ഠി വ്രതം പെണ്ണുങ്ങൾ മാത്രം നോറ്റാൽ മതിയോ? സ്ത്രീകൾക്ക് മാത്രമല്ലല്ലോ ജോലി ലഭിക്കേണ്ടത്, ആൺകുട്ടികൾക്ക് ഷഷ്ഠി വ്രതം നോൽക്കുന്നത് നല്ലതാണ്. പുരുഷന്മാർ വിരോധമൊന്നുമില്ല. സ്ത്രീകൾക്ക് വേണ്ടി മാത്രം എന്ന് പറഞ്ഞാൽ അമ്മ ദേവി പാർവതി ദേവി ഷഷ്ഠി നോറ്റു എന്നുള്ളത് കൊണ്ടും ഷഷ്ഠി ദേവിയാണെന്നുള്ളത് കൊണ്ടുമാണ് പുരുഷന്മാരെ അത് ആരും അത്ര എന്റർടൈൻ ചെയ്യാത്തത്. അപ്പോൾ ഞായറാഴ്ച വ്രതം, ഷഷ്ഠി വ്രതം ഇവ നോൽക്കുന്നത് നല്ലതാണ്. ഇങ്ങനെയുള്ള വ്രതങ്ങളൊക്കെ നോൽക്കുന്നത് കൊണ്ട് നമുക്ക് ജോലി ഉദ്യോഗ തടസ്സം ഒഴിവാക്കാൻ പറ്റും. ഞായറാഴ്ച വ്രതം നോറ്റ് സൂര്യഭഗവാനെ നോക്കി പ്രാർത്ഥിച്ച് ജലതർപ്പണം ചെയ്ത് മന്ത്രങ്ങളൊക്കെ പ്രയോഗിക്കുന്നത് നല്ലതാണ്. അതൊരു ഗുരുവിൽ നിന്നുകൂടിയായാൽ വളരെ വിശേഷമായി. കർമ്മദോഷം, ജന്മദോഷം ഇവ കൊണ്ട് നമുക്ക് തൊഴിൽ തടസ്സം വരാവുന്നതാണ്. സന്ധ്യാനാമ ജപത്തിനായിട്ട്, സന്ധ്യാനാമം നിർബന്ധമായിട്ടും നമ്മൾ എല്ലാവരും ചെയ്തിട്ടുണ്ടാവും. സന്ധ്യാനാമ ജപത്തിനായിട്ട് രാജരാജേശ്വരാഷ്ടകം നമ്മൾ എന്ത് ചെയ്യുക? പാരായണം ചെയ്യുക. രാജരാജേശ്വരാഷ്ടകം എല്ലാ ദിവസവും സന്ധ്യാസമയത്ത് വിളക്ക് കൊളുത്തി വെച്ച് വിളക്കിന് മുമ്പിലിരുന്ന് പാരായണം ചെയ്യുന്നത് നമ്മുടെ പഠനം കഴിഞ്ഞ ഉടനെ ജോലി കിട്ടുന്നതിന്. അപ്പോൾ പഠിക്കാൻ തുടങ്ങിയ ഒരു പകുതി ആവുമ്പോൾ തന്നെ നിങ്ങളങ്ങ് തുടങ്ങിക്കൊള്ളുക. എല്ലാ ദിവസവും സന്ധ്യാസമയത്ത് രാജരാജേശ്വരാഷ്ടകം പാരായണം ചെയ്യാൻ നോക്കുക. അതിൽ നിങ്ങളുടെ കർമ്മദോഷങ്ങളോ വാസ്തുദോഷങ്ങളോ ജന്മദോഷങ്ങളോ ഉണ്ടെന്ന് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങളതിനെ മാറ്റാനായിട്ട് ഈ രാജരാജേശ്വരാഷ്ടകം പാരായണം ചെയ്യുക. പിന്നെ ഒപ്പം തന്നെ ഞാൻ പറയുന്നത് സൗന്ദര്യലഹരിയിലെ, നമ്മൾ പറയാറുണ്ട് എപ്പോഴും സൗന്ദര്യലഹരി നിങ്ങളുടെ വീട്ടിൽ തന്നെ വേണമെന്ന്. സൗന്ദര്യലഹരിയിലെ 67-ാമത്തെ ശ്ലോകം, 6, 7, 67-ാമത്തെ ശ്ലോകം മഹാലക്ഷ്മി യന്ത്രം ധരിക്കുക, അല്ലെങ്കിൽ മഹാലക്ഷ്മി യന്ത്രം പൂജാമുറിയിൽ വെച്ച് സ്ഥാപിക്കുക. ശരീരത്തിൽ ധരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ സൗന്ദര്യലഹരിയിലെ 67-ാമത്തെ ശ്ലോകവും മഹാലക്ഷ്മി യന്ത്രം നിങ്ങൾ യഥാവിധി എഴുതി പൂജിച്ച് ഫ്രെയിം ചെയ്ത് വീട്ടിലെ പൂജാമുറിയിൽ വെച്ച് എല്ലാ ദിവസവും വിളക്ക് കൊളുത്തി അതിനെ നിങ്ങൾ ആരാധിക്കുക. ഇവയൊക്കെ ചെയ്യുന്നത് ജോലി പഠിച്ച ഉടനെ ജോലി കിട്ടാൻ വേണ്ടി നല്ലതാണ്. ഉദ്യോഗ തടസ്സത്തിനൊരു പരിഹാരം കൂടിയാണ്. അപ്പോഴും നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ സമയം ശരിയാണോ, ജാതകവശാൽ നിങ്ങൾക്ക് നല്ലതാണോ ദോഷമാണോ ചീത്തയാണോ, കുടുംബദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് നോക്കിയിട്ട് അതിനെ അങ്ങ് വഴിതെളിച്ച് വിട്ടു കഴിഞ്ഞാൽ നമ്മൾ നടന്നു പോകുന്ന വഴിയുടെ മുമ്പിൽ നിറച്ച് കാടാ, നടക്കണ വഴി മുഴുവൻ മൊത്തം പുല്ലും കാടും കല്ലും മുള്ളൊക്കെയാണ്. അതങ്ങോട്ട് മാറ്റി വൃത്തിയാക്കി കഴിഞ്ഞാൽ വഴി നന്ന സുഖമായിട്ട് നമുക്ക് നടന്നു പോകാൻ പറ്റും, ടാറിട്ട റോഡ് പോലെ. അതുപോലെ ആവണം നമ്മുടെ ജീവിതം. കാരണം നമ്മുടെ ഗ്രഹദോഷങ്ങൾ എന്താണ്, ജന്മാന്തര ദോഷങ്ങൾ എന്താണ്, കർമ്മദോഷങ്ങൾ എന്താണ്, കുടുംബദോഷങ്ങൾ എന്താണ്, ഇതൊക്കെ നോക്കി അതിനെയൊക്കെ ഒന്ന് പരിഹാരം ചെയ്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് എന്താണ് ഈ പറയുന്ന പഠനം കഴിഞ്ഞുടനെ ജോലി കിട്ടാനുള്ള എല്ലാ വഴികളും നമുക്ക് തെളിഞ്ഞു വരും. നമ്മൾ ഭാഗ്യത്തോടു കൂടി നമുക്കൊരു നല്ല ജീവിതം തിരിച്ചു ലഭിക്കുകയും ചെയ്യും. അപ്പൊ അതുപോലെ നിങ്ങൾ സൗന്ദര്യലഹരി 67-ാമത്തെ ശ്ലോകം നിരന്തരം പാരായണം ചെയ്യുക. മഹാലക്ഷ്മി യന്ത്രം നിങ്ങളുടെ വീട്ടിലെ യഥാവിധി എഴുതി പൂജിച്ച് ഫ്രെയിം ചെയ്ത് പൂജാമുറിയിൽ വെക്കുക. പൂജാമുറി ഇല്ലാത്തൊരു വിളക്ക് കൊളുത്തുന്ന ശുദ്ധമായ സ്ഥലത്ത് എവിടെയെങ്കിലും വെച്ചിട്ട് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും വിളക്ക് കൊളുത്തി അതിനെ ആരാധിച്ച് നിങ്ങൾ ശക്തിപ്പെടുത്തി ഈ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ശ്രമിക്കുക.